ഹായ് കൂട്ടുകാരെ, ഫ്ലവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് ചെടികളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് കണ്ടില്ലേ, ഇത് ബുഹൈന പ്ലാന്റ് ആണ്. നമുക്ക് ക്രീപ്പറായിട്ട് കയറ്റി വിടാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. അതിനേക്കാൾ ഭംഗിയായിട്ട് ഇതുപോലെ കുറ്റിയായിട്ട് നിർത്തിക്കൊണ്ട് പൂക്കൾ ധാരാളം ഉണ്ടാക്കുന്നൊരു ചെടി കൂടിയാണ് ബുഹൈന. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. 350 രൂപയാണ് റേറ്റ്. മറ്റൊന്നാണ് ബട്ടർഫ്ലൈ പ്ലാന്റ് അല്ലെങ്കിൽ ബൾജിയ എന്ന് പറയുന്ന പ്ലാന്റ്. ഇതുപോലെ ബട്ടർഫ്ലൈൻ്റെ പോലെയാണ് ഇതിൻ്റെ ഫ്ലവറുകൾ ഉണ്ടാകുന്നത്. ഒരു കതിര് പോലെ ഒത്തിരി നാൾ ഇതിൻ്റെ പൂക്കൾ നിൽക്കും. അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റ് സൈസ് ഉണ്ട്, 80 രൂപയാണ് അതിൻ്റെ റേറ്റ്. നിങ്ങൾക്ക് ഈ ചെടികൾ രണ്ടും ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നിങ്ങൾക്ക് കൊറിയറായിട്ടും സ്പീഡ് പോസ്റ്റായിട്ടും നമ്മൾ ചെടികൾ അയച്ചു തരുന്നതായിരിക്കും. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇത്. ഒത്തിരി കാലം ഈ ബൾജിയ പൂക്കൾ ഫ്ലവറായിട്ട് അങ്ങനെ നിൽക്കും. നമുക്കിതിൻ്റെ കമ്പ് ഒടിച്ചിട്ട് വീണ്ടും കുത്തിപ്പിടിപ്പിക്കാവുന്നതാണ്. ബുഹേനി അതുപോലെ തന്നെയാണ് കേട്ടോ. അതിൻ്റെ കമ്പ് മുറിച്ച് നമുക്ക് മാറ്റി നട്ടാൽ പിടിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം, ഒരുപാട് നല്ല ചെടികളുമായിട്ട്. Okay, bye bye.